ഓ എൻ്റെ അമ്മോ, റിസോർട്ടിൻ്റെ ഒരു മൊത്തത്തിലുള്ള ആ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, പൊള്ളിയാണ്. ഈവനിങ്ങും മോർണിംഗും ഒക്കെ നല്ല വൈബാണ്. Travel ബീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിലെ തന്നെ വൺ ഓഫ് the luxurious പ്രോപ്പർട്ടിയായ അയാത്താന റിസോർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അയാത്താന റിസോർട്ടിൻ്റെ അടിപൊളി കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആക്ച്വലി ഇത് സെക്കൻഡ് ഡേ ആണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, ഇൻട്രോ ഷൂട്ട് ചെയ്യുന്നത്. ഇന്നലെ ചെക്കിൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് മുതലുള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മളിപ്പോൾ ഓൺ the way ആണ്. ആക്ച്വലി ഇപ്പോൾ ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോഴാണ് പ്രോപ്പർട്ടിയുടെ വ്യൂ നമുക്ക് ഈ ഒരു റോഡിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അത് കണ്ടോ, ഈ ഒരു ടീ പ്ലാന്റേഷൻ്റെ ഒക്കെ നടുവിലായിട്ട് ആ കാണുന്നതാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഏതാ വൈബ് എന്ന് പറയും, മൊത്തത്തിൽ ആ ഒരു ഫ്രെയിം കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇവിടുന്നാണ് ആ ഒരു ടോട്ടൽ ഔട്ട്ലുക്ക് ശരിക്കും മനസ്സിലാവുന്നത്, എങ്ങനെയാണ് പ്രോപ്പർട്ടി എത്രത്തോളം എന്താ പറയണ്ടേ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ഏരിയ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ പ്രോപ്പർട്ടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റിസപ്ഷൻ ഏരിയ എന്ന് പറയുന്നത്. Okay, thank you. Okay, അപ്പോൾ ഇതാണ് റിസപ്ഷൻ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി ചെക്ക് ഇൻ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് വരാം ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ആഹാ, ഇവിടെ ഇങ്ങനെ കുറച്ച് ഇയറിങ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പം സെയിലിന് വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഷോവിന് വെച്ചതായിരിക്കാം. ഇതാണ് റിസപ്ഷൻ്റെ ഓവറോൾ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. എന്തായാലും ആ ഒരു സ്റ്റാർട്ടിങ് ലുക്ക് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കിയൊക്കെ കണ്ട് കാണാനുള്ള എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ബാക്കിയൊക്കെ കണ്ട് റൂമിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്കെന്തായാലും ചെക്കിങ് പ്രൊസീജിയറൊക്കെ ഒന്ന് കഴിയട്ടെ.
അങ്ങനെ പ്രോപ്പർട്ടിയിലെത്തി, ചെക്കിംഗ് പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ജസ്റ്റ് അവിടുന്ന് ടീയും സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ റൂമിലോട്ട് പോവാണ്. റൂമിൽ ഓൾറെഡി കയറി ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു റൂം ടൂറൊക്കെ നടത്താമല്ലോ. അപ്പോൾ നമുക്ക് റൂമിൻ്റെ കാഴ്ചകൾ കാണാം. ഇതാണ് നമ്മുടെ റൂം 108. അപ്പോൾ നമുക്ക് റൂമിലോട്ട് പോവാം. ഓക്കെ, വാവ്, ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നൈസായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂമിൻ്റെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ പൊള്ളിയാണ്, ഒരു രക്ഷയില്ല. ഇവിടെ സ്നാക്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താണ്? Welcome to Ayatana. ഓ, പിന്നെ ഇവിടെ എന്താണ്? ഓക്കെ, ഇവിടെ കെറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ എന്താണ്? ഇവിടെ ഒരു റെഫ്രിജറേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നുമില്ലല്ലേ? ഓക്കെ. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ പാർട്ടാണിതാ ഈ ഒരു വ്യൂ. അപ്പോൾ നമുക്ക് വ്യൂ കാണാൻ പോവാം. ടെൻടടങ്. അപ്പോൾ ഇതാണ് റൂമിൻ്റെ ബാൽക്കണി വ്യൂ എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല, നല്ല കിടിലം വ്യൂ ആണ്. പിന്നെ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പൊള്ളി പൊള്ളി പൊള്ളിയാണ്. പിന്നെ ഇവിടെ സ്പെഷ്യലായിട്ടൊരു കാര്യം കൂടിയുണ്ട്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അത് നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്. പിന്നെ ഇവിടുത്തെ ബാത്റൂം കാണിച്ചു തരാം. ബാത്റൂം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാത്റൂം. പൊളിയല്ലേ? ഹെയർ ഡ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബേസിക് അമ്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. നൈസ്. ഇവിടെ ഇങ്ങനെ ഒരു കർട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പം നമ്മുടെ ആ ഒരു വാലി വ്യൂ ഒക്കെ ഇവിടെ നിന്ന് ചിലപ്പം കാണാൻ പറ്റുമായിരിക്കും. എന്തായാലും പൊള്ളി കേട്ടോ, നൈസായിട്ടുണ്ട്. ഓവറോൾ ശരിക്കും പറഞ്ഞാൽ 10 out of 10 തന്നെ കൊടുക്കാം. Good morning. അപ്പോൾ ഇന്ന് നമ്മുടെ അയത്താന റിസോർട്ടിലെ സെക്കൻഡ് ഡേ ആണ്. ആക്ച്വലി അയത്താനയല്ല, അയാത്തനയാണ്. അങ്ങനെയാണ് കറക്റ്റ് പ്രൊണൗൺസ് ചെയ്യേണ്ടത്. അത് ഡൗട്ടായിട്ട് നമ്മൾ സ്റ്റാഫിനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇറ്റ്സ് അയാത്തന. അപ്പോൾ നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇന്നലെ ആക്ച്വലി ഭയങ്കര ടയേർഡായിരുന്നു രാത്രി. എന്നിട്ട് കാര്യമായിട്ട് വേറെ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് വേഗം കിടന്നുറങ്ങി. പിന്നെ രാവിലെ സൺറൈസൊക്കെ ഒന്ന് നോട്ട് ചെയ്യാൻ, സൺറൈസിൻ്റെ വ്യൂ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്നതായിരുന്നു. അപ്പോൾ രാവിലെയും ഉറങ്ങി എണീക്കാൻ പറ്റില്ല, രാവിലെയും നല്ല ഇതായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ടൈം ഇപ്പോൾ ഏകദേശം 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ഏകദേശം ഒരു 10 മണി വരെയാണ്.
അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാം. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര ക്ലൗഡിയാണ് കേട്ടോ. ഒന്നാമതിപ്പോൾ Monsoon സീസൺ ആണല്ലോ, അത് ഭയങ്കര ക്ലൗഡിയാണ്. അതുകൊണ്ട് നമുക്ക് സൺറൈസും സൺസെറ്റും ഒക്കെ കിട്ടുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. എന്നാലും നമുക്കിനി ഈവനിങ് സൺസെറ്റ് കിട്ടുമോ നോക്കി നോക്കാം. പിന്നെ ഇവിടെ നാച്ചുറൽ വാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കിനി അത് മോർണിംഗും പിന്നെ ഈവനിങ്ങും ആണുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ടൈം നോക്കിയിട്ട് പോകാം. ഇന്നെന്തായാലും നമുക്ക് മൊത്തം റിസോർട്ടൊന്ന് കറങ്ങി നടന്ന് എക്സ്പ്ലോർ ചെയ്യാം. കാരണം നമ്മൾ റൂം ടൂർ മാത്രമാണല്ലോ ചെയ്തത്, റിസോർട്ട് മൊത്തത്തിൽ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് റിസോർട്ട് മൊത്തത്തിലൊന്ന് കറങ്ങി അടിക്കാം ഇന്ന്. ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്ത വില്ല എന്ന് പറയുന്നത് അടിപൊളി നല്ല വാലി വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു വില്ലയാണ്. നല്ല ടീ പ്ലാന്റേഷൻസ് ഒക്കെ അടിപൊളി വ്യൂ അവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ അതേപോലെ വ്യൂ കിട്ടുന്ന റൂംസ് ഉണ്ട്. പിന്നെ standard റൂംസ് കൊണ്ടിട്ട് ഡ്യൂലക്സ് റൂംസ് വരെ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ആർക്കിടെക്ചർ ഒന്ന് നോക്കിക്കേ, കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു യൂറോപ്യൻ കൺട്രിയിലെ ആ ഒരു വില്ലാസിൻ്റെ ആ ഒരു ആർക്കിടെക്ചറാണ് ഇവിടെ ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ അത് ആ ഒരു രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നന്നായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഒരു യൂറോപ്യൻ കൺട്രിയിൽ വാക്ക് വേയിൽ ഇങ്ങനെ നടക്കുന്ന ആ ഒരു ഫീലാണ് ഇതിലിങ്ങനെ നടക്കുമ്പോൾ. നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ് ഗാർഡൻസും കാര്യങ്ങളൊക്കെ കണ്ടോ, മൊത്തം നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ്. ഡിസൈൻ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ തൊട്ട് താഴെ തന്നെ ഇതാ ഇൻഫിനിറ്റി പൂളുണ്ട്. നമുക്കെന്തായാലും ആദ്യം ഒന്ന് പൂളൊന്ന് കണ്ടിട്ട് വരാം. എൻ്റെ മോനെ, ഏതാ വ്യൂ അല്ലേ ഇൻഫിനിറ്റി പൂൾ, പൊള്ളി. നോക്കിക്കേ, നല്ല ക്ലീനായിട്ട് നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും ആൾക്കാരെയൊന്നും കാണുന്നൊന്നുമില്ല. പൊള്ളി. ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ ചാടാൻ തോന്നുന്നുണ്ട്. പക്ഷേങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പുണ്ട്. അതുകൊണ്ട് ഇറങ്ങണോ ഇറങ്ങണ്ടയോ എന്നുള്ള ഇതിലൊക്കെയാണ്. കിഡ്സിൻ്റെ സെക്ഷൻ വേറെ തന്നെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മുതിർന്നവർക്ക് ഇറങ്ങേണ്ട സെക്ഷൻ വേറെയുണ്ട്. നമുക്കെന്തായാലും നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് അങ്ങനെ ഇറങ്ങാം. നല്ലൊരു ഫ്രെയിമല്ലേ, അടിപൊളി. അതാ നോക്കിയേ, വാവ്. നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് പൂളിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിനകത്തേക്ക് കയറാം. ഇതാണ് restaurant. Hi, good morning. Fine, great.
അപ്പോൾ നമുക്ക് ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ബുഫേ ആണ് ആക്ച്വലി. നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് കണ്ടിട്ട് വരാം. Chicken sausage, pork sausage. Actually കുറേ വെറൈറ്റി ഓഫ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഏതാണെന്ന് നോക്കി സെലക്ട് ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് അവിടെ ഇരുന്നിട്ട് കാണാം. ഞാൻ ഇന്നലെ ഒരു സർപ്രൈസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്കൊന്ന് പോയിട്ട് കണ്ടാലോ. ആക്ച്വലി നമ്മുടെ ഈ ഒരു ബാൽക്കണിയുടെ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റെയർ ഉണ്ട് താഴോട്ടേക്ക്. അപ്പോൾ ഇത് ഇറങ്ങിയിട്ട് വേണം ആ ഒരു ഏരിയയിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് താഴോട്ട് പോയി നോക്കാം. ടൻ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഏരിയ, ജക്കൂസി. ഈ ഊട്ടീൻ്റെ ഈ ഒരു തണുപ്പത്ത് നമുക്ക് ഈ ജക്കൂസിൽ ഇങ്ങനെ ഇരുന്ന് നമുക്ക് കുളിക്കാം. മാത്രമല്ല ഈ അടിപൊളി വ്യൂ ആണ് ഫ്രണ്ടിലുള്ളത്. ആ വാലിയുടെ അടിപൊളി ടീ പ്ലാന്റേഷനും ഒക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നമുക്ക് കുളിക്കാം ഇതിനകത്ത്. മാത്രമല്ല ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ നല്ല എന്താ പറയണ്ടേ, ലീഫൊക്കെ വെച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഊഞ്ഞാലുണ്ട്. ഇതൊക്കെ നമുക്ക് വേണ്ടി ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പം നമുക്കെന്തായാലും ജക്കൂസിലോട്ട് ഇറങ്ങാം. ഇന്നലെ ആക്ച്വലി ഇതിൽ ഇറങ്ങിയിട്ടില്ല, ജസ്റ്റ് വന്ന് കണ്ടുപോവുക ചെയ്തേ. അപ്പം നമുക്കിനി എന്തായാലും ഇറങ്ങി നോക്കാം. അയ്യോ, അത്യാവശ്യം നല്ല ചൂടുണ്ട്. അയ്യോ, ഓ ഇപ്പം അങ്ങനെ നല്ല കറക്റ്റ് ക്ലൈമറ്റ് ആണ്, കാരണം നല്ല ക്ലൗഡി ആയിട്ടുണ്ട്. പൊള്ളി ഈ ഒരു വാലി വ്യൂവും കണ്ട് നമുക്ക് ഈ ജക്കൂസിലിരുന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്യാം. പൊള്ളി. ഓക്കെ, എന്നാലും ഇവിടെ ഇരുന്ന് നോക്കാം.
ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. എൻ്റെ അമ്മോ, റിസോർട്ടിൻ്റെ ഒരു മൊത്തത്തിലുള്ള ആ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, പൊള്ളിയാണ്. ഈവനിങ്ങും മോർണിംഗും ഒക്കെ നല്ല വൈബാണ്. പ്രത്യേകിച്ച് ഇതാ ഇവിടെ നല്ല കുറേ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഗാർഡനിങ് ഒക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് മെയിൻറ്റെയിനും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്താ പറയണ്ടേ, ചിലയിടത്ത് നമ്മൾ പോയാൽ കാണില്ലേ ഉണങ്ങിയൊക്കെ കാണുന്ന, ഇവിടെ അങ്ങനെയൊന്നുമില്ല, മൊത്തം നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ്. ഈ ഒരു ഏരിയ ഉണ്ടോ, ഇങ്ങനെയുള്ള പാത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു സ്ട്രീമുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ചെറിയൊരു കുളം പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അയ്യോ, ചെറിയ ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈബിൻ്റെ കാര്യത്തിൽ വേറെ ലെവലാണ് കേട്ടോ. പൊളി പൊളി ആംബിയൻസും ആണിതാ. ഇങ്ങനെയുള്ള ഫ്ലവേഴ്സൊക്കെ കണ്ടോ, ഡിഫറെൻറ്റ് കളേഴ്സിൽ ഇങ്ങനെ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്ട്രീം ആക്ച്വലി ഇപ്പോൾ ഓഫ് ചെയ്ത് വെച്ചാണ്. ഇതിങ്ങനെ നേരത്തെ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി നല്ല വൈബാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ കല്യാണം കഴിക്കാൻ പോകുന്ന ചങ്സും ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഹണിമൂണൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് റിസോർട്ടാണ്. കപ്പിൾസിനൊക്കെ സൂപ്പറാണ്. എന്താ പറയുക, അതിന് പറ്റിയ നല്ല കിഡിലൻ ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കിനി പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.